എഴുതിയിരിക്കുന്നത് അതൊരു ഓർമ്മപ്പെടുത്തൽ. വേദപുസ്തകത്തിൽ ഒരു വാക്യമുണ്ട്, ഭൂമി പൊടുപൊടെ പൊട്ടുന്നു, അത് കിറുകിറ കീറുന്നു, അത് കിടുകിട കിടുങ്ങുന്നു, അത് മത്തനെ പോലെ ചാഞ്ചാടുന്നു, അത് കാവൽമാടം പോലെ ആടുന്നു, അതിന്റെ അകൃത്യം അതിന്മേൽ ഭാരമായിരിക്കുന്നു, അത് വീഴും, ഇനി എഴുന്നേൽക്കുകയില്ല. അപ്പൊ പ്രകൃതിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് ആളുകൾ പറഞ്ഞു ചുവന്ന മഴ, പച്ച മഴ, നീലമഴ, ആസിഡ് മഴ, നമ്മൾ കേട്ടില്ലേ? കിണർ താഴുന്നു, എന്തെല്ലാം പ്രതിഭാസങ്ങളാണ് പ്രകൃതിയിൽ നടക്കുന്നത്. ഇപ്പോൾ ഇനി വലിയ താമസമില്ലാതെ മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ ഭൂമിയെ തീക്കായിട്ട് സൂക്ഷിച്ചിരിക്കുന്നു എന്നല്ലേ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്? ഭൂമിയെ തീക്കായിട്ട് മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളൊരു പ്രത്യേക സെമിനാർ ഇവിടെ ഇനി ഉടനെ താമസിയാതെ ജില്ലയിൽ എവിടെയെങ്കിലും നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. മൂന്നാം ലോകമഹായുദ്ധത്തെ കുറിച്ച് വലിയ പാണ്ഡിത്യമുള്ള ചർച്ചകൾ നമ്മൾ നടക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലും ഇറാഖും തമ്മിൽ രണ്ട് ചേരിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അപ്പൊ പ്രകൃതിയിൽ ആകെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭൂമിയോട് നമ്മൾ ചെയ്യുന്ന ദോഷം അതിന് സഹിക്കാൻ ഒക്കുന്നില്ല. ആവശ്യമില്ലാത്ത മണ്ണെടുപ്പും പിന്നെന്തുവാ പാറമടകളും എല്ലാം. ഞാൻ പറയുന്ന ജയവർമ്മ സാറിന്റെയൊക്കെ നേതൃത്വത്തിൽ നിങ്ങളെല്ലാം കൂടെ പാറമടകൾക്കെതിരെ സമരം ചെയ്യണം. നമുക്കൊരു ഗുണവും അവന്മാർ ചെയ്യുന്നില്ല. മനസ്സിലായോ? നമുക്കൊരു ഗുണം അവന്മാരെ അല്ല, പാറ പൊട്ടിക്കുന്നതല്ല, നമുക്കൊരു ഗുണം അവന്മാര്. കാരണം ഈ നാട്ടിൽ എന്താ ചെയ്യുന്നത് മനസ്സിലായല്ലോ? പി.സി. ചെറിയാൻ പാസ്റ്റർ പറഞ്ഞു, മനസ്സിലായവർക്കായി സ്തോത്രം, മനസ്സിലാകാത്തവർക്കായി സ്തോത്രം. കാര്യം ഈ ഭൂമിയോട് അവർ ചെയ്യുന്ന ദോഷം, അതുകൊണ്ടാണ് ഈ വലിയ പ്രശ്നങ്ങൾ. റിസോർട്ടുകൾ അവിടെ വലിയ ആവശ്യമില്ലാത്ത ഭൂമിക്ക് താങ്ങാൻ വയ്യാത്ത നിർമ്മാണ പ്രവർത്തനം വന്നുകൊണ്ടാണ് ഈ വയനാട്ടിലൊക്കെ ഇത്ര വലിയ പ്രശ്നങ്ങൾ നേരിട്ടത്. അതുകൊണ്ട് നമ്മൾ ഭൂമിയെ സ്നേഹിച്ചാൽ അത് നമ്മളെ എന്ത് ചെയ്യും? തിരിച്ച് സ്നേഹിക്കും. അതുകൊണ്ട് നമുക്ക് ഭൂമിയെ സ്നേഹിക്കാം. നമുക്ക് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമുക്ക് മുന്നിട്ടിറങ്ങാം. കൂടുതൽ വിശദീ
വിഷയം വേൾഡ് ലിറ്ററേച്ചർ ഫോറം ലോക ചെയർമാൻ തോമസ് കുട്ടി പാസ്റ്റർ ഇവിടെ ആമുഖത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ വേദി സമ്പന്നമാണ്. നമ്മുടെ മധ്യ തിരുവിതാംകൂറിലെ, പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിലെ രാഷ്ട്രീയ രംഗത്ത്, സാമൂഹ്യ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന വ്യക്തിത്വങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. സമയം പോയതുകൊണ്ട് എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല. വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകത്തെമ്പാടും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അമേരിക്കൻ കാടുകളിൽ മാത്രമല്ല, ചൈനീസ് കാടുകളിലും ഒക്കെ പതിനായിരക്കണക്കിന് ഏക്കർ വനം കത്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂട് വലിയ തോതിൽ ഉയരുകയാണ്. അന്റാർട്ടിക്കയിൽ ഇതുവരെ ഉരുകാത്ത വലിയ മഞ്ഞ് കോട്ടകൾ ഉരുകുകയാണ്. 3 ദിവസം മുമ്പ് വന്ന പഠനം പറയുന്നത് ലോകത്തിലെ കടൽ വെള്ളം ഏതാണ്ട് 4-5% അതിന്റെ ഉയരം കൂടും. അങ്ങനെ കൂടുമ്പോൾ കൊച്ചി അടക്കം കൊച്ചിയിലെ 5-6% പ്രദേശങ്ങൾ പുതുതായി മുങ്ങിപ്പോകും എന്നാണ് പുതുതായിട്ട് വന്നിരിക്കുന്ന കണക്ക്. അത് കൊച്ചിയിലുണ്ടാവും, ചെന്നൈയിലുണ്ടാവും, കൽക്കട്ടയിലുണ്ടാവും, ബോംബെ ഉണ്ടാവും, ഗോവയുണ്ടാവും. ലോകത്തിന്റെ കടലുമായി ബന്ധപ്പെട്ട എല്ലാ പ്രദേശങ്ങളിലും ഈ പ്രതിഭാസം നേരിടും. ഇവിടെ ലോക കാലാവസ്ഥ ഉച്ചകോടികൾ പലതും നടന്നു കഴിഞ്ഞു. അവിടെയെല്ലാം പ്രധാനമായും ചർച്ച ചെയ്തത് നമ്മുടെ മനുഷ്യന്റെ ജീവിത സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുമ്പോൾ അന്തരീക്ഷത്തിലുണ്ടാകുന്ന ഒട്ടേറെ രാസമാലിന്യ പ്രക്രിയയിൽ കാർബണിന്റെ അളവ് വൻതോതിൽ കൂടുന്നു. അതാണ് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. ആ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ടാണ് അതിതീവ്ര മഴ നമ്മൾ അനുഭവിച്ചതാണ്. 2018-ൽ കേരളം അനുഭവിച്ചതാണ്. പല സ്ഥലങ്ങളിലും അതിതീവ്ര മഴ ഉണ്ടായി. മേഘകൂമ്പാരങ്ങൾ എന്നാണ് നമ്മളതിനെ, നമ്മുടെ മാധ്യമങ്ങൾ അതിനെ വിശേഷിപ്പിക്കുന്നത്. അത് ഇവിടെ 576 മില്ലിമീറ്റർ 48 മണിക്കൂർ കൊണ്ടാണ് പെയ്തത്. അത്രയും മഴ എവിടെ പെയ്താലും ആ നാടുണ്ടാവില്ല. അപ്പോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ സ്വാഭാവികമായും നമുക്ക് ഒട്ടേറെ സുഖ സൗകര്യങ്ങൾ, നമ്മുടെ ഫ്രിഡ്ജ്, റെഫ്രിജറേറ്ററുകൾ, എയർ കണ്ടീഷണറുകൾ, അങ്ങനെയുള്ള കാർബൺ ബഹിർഗമന കേന്ദ്രങ്ങൾ, അതിന്റെ ഉപയോഗം കുറയ്ക്കുക. ആ നിലയിലേക്ക് വലിയ മാറ്റങ്ങൾ. ഞാൻ ഒന്നും ഡീപ്പായി പോകുന്നില്ല. എന്നേക്കാൾ അറിയാവുന്ന പ്രിയപ്പെട്ട പ്രൊഫസർ സജി ചാക്കോ ഉൾപ്പെടെ, ജയവർമ്മ ഉൾപ്പെടെ, റെജി താഴമൺ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ, സ്മിജു സാർ അതിന്റെ അധ്യാപകൻ കൂടിയാണ്, അവരൊക്കെ ഈ വേദിയിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇത് സംഘടിപ്പിച്ച ഇങ്ങനെ ഒരു ഇന്നത്തെ ഏറ്റവും പ്രാധാന്യമുള്ള ഈ വിഷയങ്ങളെ ആധാരമാക്കി സെമിനാർ സംഘടിപ്പിച്ച തോമസ് കുട്ടി പാസ്റ്റർ, നമുക്കറിയാം, ലോകം കണ്ട ഏറ്റവും വലിയ പ്രഭാഷകരിൽ ഒരാളാണ്, സുവിശേഷകരിൽ ഒരാളാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വലിയ നേതൃത്വം കൂടുതൽ ശക്തിയോടെ മുന്നോട്ട്.
ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു.
ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. കണ്ണുനീരും ദുഃഖവും നിരാശയും പൂർണ്ണമായി മാറിടും ദിനം വരും. കണ്ണുനീരും ദുഃഖവും നിരാശയും പൂർണ്ണമായി മാറിടും ദിനം വരും. അന്നു പാടും ദൂതർ മധ്യേ ആർത്തുപാടും ശുദ്ധരും, ഇത്രത്തോളം യഹോവ സഹായിച്ചു.
ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു ഓർമ്മപ്പെടുത്തൽ, വളരെ കാലികമായ ഒരു വിഷയം തന്നെയാണ്. നമുക്കറിയാം, ഞാനും വർമ്മയും ഞങ്ങൾ ഏകദേശം ഒരേ പ്രായക്കാരാണ്. ഞങ്ങളൊക്കെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഫിസിക്സ് ലാബിൽ ടെമ്പറേച്ചർ എടുക്കുന്ന 27 ഡിഗ്രി സെന്റിഗ്രേഡാണ് അന്ന് റൂം ടെമ്പറേച്ചർ. ഞാൻ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന വർഷം റൂം ടെമ്പറേച്ചർ 37 ഡിഗ്രി സെന്റിഗ്രേഡായി. എന്ന് വെച്ചാൽ എൻ്റെ ലൈഫ് സ്പാൻ തന്നെ 10 ഡിഗ്രി വർധനവ് റൂം ടെമ്പറേച്ചറിൽ എനിക്ക് നേരിട്ട് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഞാനിവിടെ റാന്നി സെന്റ് പീറ്റേഴ്സ് കോളേജിൽ MSc പഠനം കഴിഞ്ഞ് ഒരു വർഷം കൂടെ പഠിപ്പിച്ചു. പഠിപ്പിച്ചപ്പോൾ മന്ദമരുതി വരെ തേയില കൃഷി ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, മാടത്തടി കൊലക്കേസ് കടന്നു. അന്ന് മന്ദമരുതി വരെ തേയില കൃഷി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അതിഭയങ്കരമായ ഒരു കാലാവസ്ഥ വ്യതിയാനം നമ്മുടെ ലൈഫ് സ്പാനിൽ തന്നെ നേരിട്ട് കാണാൻ കഴിയും. ബഹുമാനനായ മുൻ MLA Raju Abraham പറഞ്ഞതുപോലെ 2050 ആകുമ്പോൾ ഓസ്ട്രേലിയ എന്ന രാജ്യം തന്നെ മിക്കവാറും വെള്ളത്തിനടിയിലാവും. ഇതാണ് നമ്മുടെ ലോകത്തിന്റെ ഇപ്പോഴത്തെ പോക്ക്. അപ്പൊ ഇത്തരമൊരു ഒരു വിഷയത്തെക്കുറിച്ച് ഒരു ചർച്ച സംഘടിപ്പിച്ച വേൾഡ് ലിറ്ററേച്ചർ ഫോറത്തെ ഒന്നുകൂടി അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട മാമച്ചായൻ, ഞാൻ മനസ്സിലാക്കുന്നത് വളരെ വളരെ സൗമനസ്യത്തോടെ മറ്റുള്ള ആളെ സഹായിക്കാൻ താല്പര്യമുള്ള ആളാണ്. ഒരേക്കർ സ്ഥലം പാവങ്ങൾക്ക് വീട് വെക്കാൻ കൊടുത്തു എന്ന് പറയുന്നത് ഒരു വലിയ സംഭവം തന്നെയാണ്. ഇപ്പോഴാണെങ്കിൽ വയനാട് ദുരന്തഭൂമിയിലേക്ക് ഒരു സംഭാവന നൽകി ഈ ചാരിറ്റി പ്രവർത്തനത്തിൽ പങ്കാളിയായതിൽ മാമച്ചാൻ അഭിനന്ദിക്കുന്നതോടുകൂടി.
നമുക്കെല്ലാം വേണം, ഖനനവും വേണം, മണ്ണും വേണം, ഒക്കെ വേണം. പക്ഷെങ്കിൽ പ്രകൃതിയെ ദ്രോഹിക്കാത്ത നിലയിൽ, പ്രകൃതി ദുരന്തം വരാത്ത നിലയിൽ നമുക്ക് ഇതെങ്ങനെ കൊണ്ടുപോകാൻ കഴിയുമെന്നൊരു പഠനം നടത്തുകയും ഈ ഇപ്പൊ പഠനം നടത്തി വെച്ചിരിക്കുന്ന ഗാഡ്ഗിലിന്റെ ആയാലും ശരി, ഇപ്പൊ ഉമ്മന്റെ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്, അതിന് മറ്റൊരു വശമുണ്ട്. ഇതെല്ലാം സമഗ്ര പഠനം നടത്തണമെന്നാണ് നമുക്ക് പറയുവാനുള്ളത്. ഇനിയെങ്കിലും ഒരു മഹാദുരന്തങ്ങൾ ഉണ്ടാകാതെ നമുക്ക് ജീവിക്കുന്ന ആളുകൾക്ക് സംരക്ഷണം ഉറപ്പാക്കാൻ കാര്യം എല്ലാവരും എഡ്യൂക്കേറ്റഡ് അല്ല. ഇപ്പൊ ഈ പുത്തുമല ഭാഗത്ത് താമസിക്കുന്ന ഇൻഹാബിറ്റൻസിന്റെ ഒരു പഠനം പറഞ്ഞാൽ അവരൊന്നും വെൽ എഡ്യൂക്കേറ്റഡ് അല്ല. അവര് പ്രകൃതിയെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവർ ധരിച്ചിരിക്കുന്ന ആ പ്രകൃതിയുടെ മറുഭാഗത്ത് നടക്കുന്നത്, മറ്റൊരു സമീപസ്ഥ ജില്ലയിൽ നടക്കുന്നത്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഖനനം നടക്കുന്ന ഒരു ജില്ലയാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ഇതിന്റെ റിമോട്ട് കോസസ്, റിമോട്ട് അദ്ദേഹത്തിന് അറിയാം, ശാസ്ത്രം അതാണ്. ഒരിടത്തുനിന്ന് മണ്ണ് മാറ്റിയാൽ അതിന്റെ അനുഭവം ഉണ്ടാകുന്ന വേറെ, ഒരിടത്ത് ഖനനം നടത്തിയാൽ അതിന്റെ എവിടെയാണ് ആ ഗർത്തങ്ങൾ ഉണ്ടാകുന്നത്, ഇതൊക്കെ ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പൊ വയനാടിന്റെ പ്രാന്തപ്രദേശങ്ങളുടെ ജില്ലകളിൽ നടത്തിയാലും ഏതിനെ ബാധിക്കും? ഈ വനപ്രദേശം അടങ്ങുന്ന വാസസ്ഥലങ്ങളെ ബാധിക്കും. അല്ലാതെ ഇവിടെ നമ്മൾ കൊട്ടിയാൽ അവിടെ ശബ്ദം കേൾക്കുമെന്ന് പറയുന്ന പോലാണ് കാര്യങ്ങൾ. ചില വെടിയൊച്ച കേൾക്കുമ്പോൾ വീടുകൾ പ്രകമ്പനം കൊള്ളുകയാണ്. കാര്യം ഇതിന്റെ ഭൂമിയുടെ ഗർത്തങ്ങളിൽ ഇതിന്റെ കണക്ടിവിറ്റി അങ്ങനെയാണ്. ഇതെല്ലാം ജർക്കിങ്ങോടുകൂടി കണക്ടിവിറ്റി ഇതെല്ലാം ഉണ്ടാകുകയാണ്, ഇളക്കം ഉണ്ടാകുകയാണ്. ഞാനിത് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, കാരണം വിമർശനാത്മകമാകും, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. എല്ലാവരും അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് തുടർന്ന് സംവാദത്തിനാരും പോകാത്തത്. പക്ഷെ തോമസ് ന്യൂസ് ഇപ്പൊ ഈ വിഷയം എടുത്തിട്ടുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഭാവിയിലെങ്കിലും ഇത്തരമുള്ള ദുരന്തങ്ങൾ, വയനാടുണ്ടായ ദുരന്തം പോലുള്ള ദുരന്തങ്ങൾ, ഞാൻ ഇപ്പോഴും പറയുന്നു, പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും അധികം ഭീഷണി നേരിടുന്ന ഒരു നിയോജകമണ്ഡലമോ താലൂക്കാണ് റാന്നി താലൂക്ക്. റാന്നി താലൂക്ക്, മല്ലപ്പള്ളി താലൂക്ക് അതില്ല. മല്ലപ്പള്ളിയുടെ വെസ്റ്റേൺ പാർട്ടിയേ ഉള്ളൂ, അപ്പർ കുട്ടനാട് മേഖലയിലെ വെള്ളം കയറുന്നേ ഉള്ളൂ. അതും എവിടെയാ പ്രശ്നം? ഇവിടെ ഉണ്ടാക്കുന്ന പ്രശ്നത്തിന് അനുഭവിക്കുന്നവരാ. ആ വെള്ളം കയറി ഇവിടെ പുറമെ വെണ്ണിക്കുളത്ത് ഇന്ന് വരെ ചരിത്രത്തിൽ ഇവരെ വെള്ളം കയറിയിട്ടില്ലായിരുന്നു. ഇപ്പൊ കയറി, കഴിഞ്ഞ പ്രളയത്തിൽ കയറി കാരമല ഉരുൾപൊട്ടി. ഞാൻ എൻ്റെ പഞ്ചായത്ത് പ്രദേശമായ കാരമല ഭാഗത്ത് ഉരുൾപൊട്ടി. അവിടെ നിന്ന് ജലപ്രവാഹം ഉണ്ടായി വെണ്ണിക്കുളം കവല നിറഞ്ഞു. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഉരുൾപൊട്ടലിൽ കൂടെ ഉണ്ടായ ദുരന്തമാണ്. കാരണം അതിൻ്റെ അടിഭാഗത്ത് വ്യാപകമായ മണ്ണ് മാറ്റി, വ്യാപകമായ മണ്ണ് മാറ്റി. പരാതികളുണ്ടെങ്കിലും അന്വേഷണമൊന്നുമില്ല. മണ്ണ് മാറ്റി അതിൻ്റെ വഴിക്ക് പോയി. അന്ന് ആ മണ്ണ് മാറ്റിയ ഭാഗം ഒന്നും ആരും അറിഞ്ഞില്ല. ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞപ്പോൾ ഇതാ കിടക്കുന്നു. കനത്ത മഴയും ഇവിടെ രാജു പറഞ്ഞ പോലെ താങ്ങാനാവാത്ത കൂടുതൽ മഴ പെയ്ത് കഴിയുമ്പോൾ ഭൂമിയിൽ അഗാധമായ ഗർത്തങ്ങളോ അല്ലെങ്കിൽ സ്ഫോടനമോ പോലെ ഉണ്ടാകും എന്നുള്ളത് സ്വാഭാവികമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘമായി നമുക്കുള്ള സമയമല്ല. ഇവിടെ ഈ സെമിനാറിന് വിഷയമായിരിക്കുന്ന ഈ ചർച്ചയിലെ വിഷയത്തിന് ഗൗരവമേറിയ തുടക്കമാകട്ടെ എന്ന് ഞാൻ പറയുകയാണ്. അത് നേതൃത്വം കൊടുത്തത് ഷാജി തേക്കനാട്ടാണ്. ഷാജി അതിനുള്ള ഈ വേദി ഒരുക്കി. നമ്മളെല്ലാം കൂടെ കൂടി നമുക്കിത് തുടർന്നും നമുക്ക് മാമച്ചാന് ഈ കാര്യത്തിൽ മാമച്ചാൻ നിയോജകമണ്ഡല വികസന സമിതിയിൽ അംഗമാക്കണം. ഈ തോമസ് ഭാഷ കഴിഞ്ഞ ദിവസം പറഞ്ഞേ ഉള്ളൂ, പക്ഷെ പോരാ, സജീവമാകണം. കാര്യം നമുക്ക് സോഷ്യൽ ആക്ടിവിറ്റീസിന് നമുക്കിത് കൊള്ളാം, വേൾഡ് ലിറ്ററേച്ചർ ഫോറം കൊള്ളാമെങ്കിലും നമ്മുടെ നിയോജകമണ്ഡലം വികസന സമിതി അത് നേതൃത്വം കൊടുക്കണമെന്നാണ് പാസ്റ്റർ കഴിഞ്ഞ ദിവസം തന്നെ വിളിച്ചു പറഞ്ഞു. അപ്പൊ നമുക്ക് ഉചിതമായ സമയത്ത് അത് നമുക്ക് ടേക്കപ്പ് ചെയ്യും. കാരണം എല്ലാത്തിനും ഓരോ സമയമുണ്ട്, ഇല്ലയോ? ആ സമയം ഇപ്പോഴാണ് എന്നെനിക്ക് തോന്നുന്നു.
തുടർന്ന് സ്വാഗത പ്രസംഗത്തിനായിട്ട് ഷാജി തേക്കാട്ടിൽ അവറുകളെ ക്ഷണിക്കുന്നു.
ക്രിസ്ത്യൻ പ്രസ് അസോസിയേഷന്റെ ദേശീയ വേൾഡ് ലിറ്ററേച്ചർ ഫോറത്തിന്റെ ദേശീയ പ്രസിഡന്റ് ശ്രീ ബഹുമാനപ്പെട്ട തോമസ് കുട്ടി പുന്നൂസ്, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന റാന്നിയുടെ പ്രിയങ്കരനായ മുൻ MLA Shri Raju Abraham, ഈ വേദിയിലെ ബഹുമാന്യരായ നേതാക്കന്മാരെ, സ്നേഹിതരെ, ആനുകാലിക സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ വേൾഡ് ലിറ്ററേച്ചർ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ നടക്കുന്ന സെമിനാർ എന്തുകൊണ്ടും ആനുകാലിക സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രാധാന്യമർഹിക്കുന്നതാണ്. സൂചിപ്പിക്കട്ടെ, ഈ അടുത്ത കാലത്ത് നമ്മുടെ ഈ കൊച്ചു കേരള സംസ്ഥാനത്തുണ്ടായ വലുതായ പ്രകൃതിക്ഷോഭം, അത് ഉണ്ടാക്കിയതായ വിപത്ത് ഒരു കാലത്തും നമ്മളെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നതല്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പ്രകൃതിക്ഷോഭവും അതുണ്ടാക്കുന്നതായ വിപത്തുകളും മനുഷ്യകുലത്തിന് എങ്ങനെ തരണം ചെയ്യുവാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് ഉള്ള ആധികാരികമായ ഒരു ചർച്ചയാണ് വേൾഡ് ലിറ്ററേച്ചർ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, പ്രകൃതി ദുരന്തമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് നമ്മളാരുമല്ല, അത് ഈ പ്രപഞ്ചത്തിൻ്റെതായ സൃഷ്ടിതാവാണ്. എന്നാൽ അത് വരുത്തി വെക്കുന്ന വിപത്തുകൾ അത് ഒരു പരിധിവരെ മനുഷ്യകുലത്തെ കൊണ്ട്, മനുഷ്യജാതിയെ കൊണ്ട് അതിന്റെ കണ്ണീരൊപ്പുവാനായിട്ട് കഴിയും. അതിന് അനുകൂലമായ സാഹചര്യങ്ങളാണ് സമൂഹം ഉണ്ടാക്കിയെടുക്കേണ്ടത്. സമൂഹത്തിന് അങ്ങനെ ഒരു ഉത്തരവാദിത്വമുണ്ട്. സമൂഹത്തെക്കുറിച്ചുള്ള പ്രതിബദ്ധത അതൊരു ഉത്തരവാദിത്വമാണ്. അത് ക്രമീകരിക്കുവാൻ തക്കവണ്ണം, അത് കൈകാര്യം ചെയ്യുവാൻ തക്കവണ്ണം സമൂഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് ഈ സെമിനാർ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എന്നെ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഈ സെമിനാറിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിന്റെ വിവിധ മേഖലകളിൽ പ്രത്യേകമായും ജനശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്ന എത്രയും ബഹുമാനപ്പെട്ട തോമസ് കുട്ടി പുന്നൂസ് അവർകളാണ്. പ്രേക്ഷിത പ്രവർത്തനത്തിൽ കൂടിയും സാമൂഹിക പരിവർത്തനത്തിന് വേണ്ടി, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലും ഏത് സമയത്താണെങ്കിലും സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് തൻ്റെതായ ഉത്തരവാദിത്വം നിറവേറ്റുന്ന പ്രിയപ്പെട്ട തോമസ് കുട്ടി പുന്നൂസ്, അദ്ദേഹം ഒരു പരിധിവരെ പറഞ്ഞാൽ ഇന്ന് റാന്നിക്കാരനായി എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ ഈ നാട്ടുകാരനല്ലായിരുന്നു. വേദപുസ്തകം ഒരു വാക്ക് സൂചിപ്പിക്കുന്നുണ്ട്, മോശ എന്ന പ്രവാചകനെ കുറിച്ച്. മോശ എന്ന വാക്കിന്റെ അർത്ഥം വെള്ളത്തിൽ നിന്നും വലിച്ചു ഉയർത്തപ്പെട്ടവൻ എന്നാണ് എന്ന് പറഞ്ഞതുപോലെയാണ് ബഹുമാനപ്പെട്ട തോമസ് കുട്ടി പാസ്റ്റർ. വെളിനാട് ഭാഗത്ത് വെള്ളത്തിൽ കിടന്ന ആളാണ്. അവിടുന്ന് ഈശ്വരൻ വിളിച്ചുയർത്തിക്കൊണ്ട് വന്ന ആളാണ് തോമസ് കുട്ടി പാസ്റ്റർ. അദ്ദേഹമാണ് ഈ ക്രമീകരണങ്ങളെല്ലാം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റാന്നിയിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയിരിക്കുന്ന ആളാണ്. എത്രയും ബഹുമാനപ്പെട്ട തോമസ് കുട്ടി പുന്നൂസ് അവർകളെ ഈ സമ്മേളനത്തിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് എത്രയും ബഹുമാനപ്പെട്ട റാന്നിയുടെ മുൻ MLA, കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലം റാന്നിയുടെ സമഗ്രമായ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട രാജു എബ്രഹാം MLA ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യും. അതുപോലെ തന്നെ ഇന്ന് ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ഇന്നൊരു സംഭാവന നൽകിക്കൊണ്ട് ഇത് അർത്ഥവത്താക്കുന്നത് പ്രിയപ്പെട്ട മാമച്ചാൻ പുത്തമ്പരക്കലാണ്. അദ്ദേഹത്തെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാമൂഹിക സാംസ്കാരിക മേഖലയിൽ പ്രതിഫലിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രീ റെജി താഴമൺ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന ശ്രീ സജി ചാക്കോ, പ്രൊഫസർ സജി ചാക്കോ, കോൺഗ്രസ് പാർട്ടിയുടെയും റാന്നിയുടെയും സമഗ്രമായ പുരോഗതിക്ക് തന്നെ ആവത് ചെയ്യുന്നതായ ശ്രീ കെ ജയ വർമ്മജി, ശ്രീമതി മേഴ്സി പാണ്ഡ്യൻ, ശ്രീ സാംകുട്ടി പാലക്കാമണ്ണി, ശ്രീ സാംസൺ മുക്കന്നത്ത്, ശ്രീ അനു മുരിക്കത്ത്, അതുപോലെ ശ്രീ വെസലി തെങ്ങങ്കാലായി, എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
മനുഷ്യരെ സഹായിക്കാനുള്ള വലിയ മനസ്സുമായിട്ട് തോമസ് പാസ്റ്ററുടെ റൈറ്റ് ഹാൻഡായിട്ട് നിൽക്കുന്നതാണ് മാമച്ചായന്. അപ്പൊ ഇവിടുത്തെ ഈ പ്രവർത്തനത്തിന് മാമച്ചായന്റെ സഹായമുണ്ടായി. അദ്ദേഹം അതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. അവരെ രണ്ടുപേരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ പ്രദേശത്ത്
തോമസ് കുട്ടി പാസ്റ്റർ ഞങ്ങൾ താഴെ നിന്നപ്പോൾ പറഞ്ഞ പോലെ ഒന്നല്ല ഒന്നര പ്രസ്ഥാനമാണെന്ന്. ഇന്ന് ജനം അനുഭവിക്കുന്ന ഏത് പ്രതികൂല സാഹചര്യത്തിലും അതിന് പ്രിയപ്പെട്ടവരെ വിളിച്ചുകൂട്ടി അവർക്കൊരു താങ്ങായി ആശ്വാസമായി അതിന് മുൻകൈ എടുക്കുന്ന പ്രിയപ്പെട്ട തോമസ് കുട്ടി പാസ്റ്റർ ഞാൻ ഈ സമയത്ത് വളരെയധികം അഭിനന്ദിക്കുന്നു. പ്രിയപ്പെട്ട മാമച്ചായനെ തോമസ് കുട്ടി പാസ്റ്ററോടൊപ്പം
ചെയ്യുവാനുള്ള ഒരു വേദി സംഘടിപ്പിച്ചതിലുള്ള ഏറെ സന്തോഷം അറിയിക്കുന്നു. നമ്മുടെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കമ്മീഷൻസുകളും ഒരുപാട് നിർദ്ദേശങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ ഉണ്ട്. പക്ഷെ കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെന്റോ അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുത്തവരോ ഈ റിപ്പോർട്ടുകളൊക്കെ മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. അവരവരുടെ സൗകര്യത്തിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ കാലം തരുന്ന മുന്നറിയിപ്പുകളെ അതിജീവിക്കുവാനായിട്ട് ജനങ്ങളെ പ്രാപ്തരാക്കുന്ന ആ ഉദ്യമത്തിൽ നിന്ന് ജനാധിപത്യത്തിന് നേതൃത്വം കൊടുക്കുന്നവർ പുറകോട്ട് മാറുമ്പോൾ അവിടെ നമുക്ക് ചില പല പ്രശ്നങ്ങളുണ്ടാകുന്നു. ആ പ്രശ്നങ്ങളെക്കുറിച്ച് അടിസ്ഥാനപരമായി ചർച്ച ചെയ്യുവാൻ തുടക്കം കുറിക്കുന്ന ഒരു വേദിയായിട്ട് ഇങ്ങനെ ഒരു വേദി മാറിയതിൽ ഏറെ സന്തോഷമുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ വയനാട്ടിലുണ്ടായ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഒരു ചെറിയ സഹായം നമ്മളുടെ നേതൃത്വത്തിൽ ചെറുതും വലുതുമായ സഹായങ്ങൾ ഉണ്ടാകുന്നതിലും ഇതിന് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട മാമച്ചായനെ പ്രത്യേകമായി ഓർക്കുന്നു. ഈ മീറ്റിംഗ് സംഘടിപ്പിക്കുന്ന ഇതിന്റെ നമ്മുടെ സുവിശേഷകന് തോമസ് കുട്ടി പുന്നൂസ് അവരുകളെ ഏറെ അഭിനന്ദിക്കുകയും ഒപ്പം തന്നെ ഈ വയനാടുമായി ബന്ധപ്പെട്ട് ഞാൻ നസ്രത്ത് ആശ്രമം എന്ന ചാരിറ്റി അല്ലെങ്കിൽ ഓർഫനേജിന്റെ സെക്രട്ടറി എന്ന നിലയിൽ ആശ്രമത്തിൽ ഞങ്ങളുടെ കമ്മിറ്റി കൂടുകയും സഭയുടെ തീരുമാനമനുസരിച്ച് വയനാട്ടിലുള്ള കുട്ടികളെ 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഏറ്റെടുക്കുന്നതിനുള്ള ഒരു സമ്മതിപത്രം ഇന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് അത് ലെറ്ററായിട്ട് കൊടുക്കുകയും ചെയ്യുകയുണ്ടായിന്ന് അതിൽ പങ്കാളിയാകുവാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.